ലണ്ടൻ യാത്രയ്ക്ക് ശേഷം ഇങ്ങനെ ഒരുമിച്ചൊരു ഡ്രൈവ് ഉണ്ടായിട്ടില്ല.
അതെ അതെ
ഞാനും ബൈജുവും വളരെ പ്രസിദ്ധമായ ഒരു യാത്ര ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക്. അതിൽ ബൈജു റഷ്യയിൽ വെച്ച് യാത്ര ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോവുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് ആളുകൾക്ക് ഒരുപാട് അവ്യക്തതകളുണ്ട്. ഞാനും ബൈജുവൊക്കെ ഇപ്പോൾ ഭയങ്കര ശത്രുക്കളായിരിക്കും എന്നൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചത്.
അപ്പൊ അങ്ങനെ ലാലു jimny പരീക്ഷിക്കുകയാണല്ലേ? ഓ, നമ്മളിത് കേരളത്തിൽ തന്നെയാണോ ലാലു ഓടിച്ചോണ്ടിരിക്കുന്നത്? ലാലു ഇപ്പൊ ഇവിടം വരെ യാത്രയായിട്ട് എന്ത് തോന്നുന്നു?
അല്ല, എനിക്ക് ഞാൻ വളരെ കംഫർട്ടബിളായി തോന്നുന്നു.
അല്ലേ?
ഇതിൻ്റെ കോമ്പറ്റേറ്റൻസ് ആയിട്ടുള്ള മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ യാത്രാസുഖം കൂടുതൽ ഇതിനാണ്. ഇത് തികച്ചും അവിചാരിതമായിട്ട് ഒട്ടും പ്ലാൻ ചെയ്യാതെ ഉണ്ടായ ഒരു എപ്പിസോഡാണ്. ബെന്നീസ് റോയൽ ടൂർസിൻ്റെ travel expo, world travel expo എന്ന് പറഞ്ഞ ഒരു പരിപാടി, അത് കൊച്ചിയിലും ട്രിവാൻഡ്രത്തും തൃശ്ശൂരൊക്കെ നടന്നിരുന്നു. കോഴിക്കോട് കേരളത്തിൽ അവർ നടത്തുന്ന അവസാനത്തെ ട്രാവൽ എക്സ്പോ. അപ്പോൾ അതിൽ രണ്ടിലും പങ്കെടുക്കാനായിട്ട് അപ്പോൾ ഞാൻ ഒറ്റപ്പാലത്ത് നിന്ന് ട്രെയിനിന് വന്നോളാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് മറ്റു ചില പ്രശ്നങ്ങളുണ്ടായിട്ട് എറണാകുളത്ത് പോകേണ്ടി വന്നു. എൻ്റെ വണ്ടി സർവീസിന് കയറ്റിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ബെന്നിയെടുത്ത് പറഞ്ഞു, എനിക്ക് വരാനൊരു എങ്ങനെ വരും, ഞാൻ എറണാകുളത്താണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, കൊച്ചിയിൽ നിന്ന് baiju n nair പുള്ളിയുടെ കാറിൽ വരുന്നുണ്ട്, അപ്പോൾ ആ പുള്ളിയുടെ കൂടെ കയറിയിട്ട് പോന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ബൈജു എന്നെ വിളിക്കാൻ വന്നു. ബൈജുവിൻ്റെ പുതിയ jimny, മാരുതി ജിംനിയിലാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. ബൈജുവും ഞാനും മാറി മാറി ഡ്രൈവ് ചെയ്തിട്ടൊരു യാത്ര. അപ്പോൾ ആദ്യം ഒന്നും ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് ആലോചിച്ചില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, ഞാനും ബൈജുവും വളരെ പ്രസിദ്ധമായ ഒരു യാത്ര ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്ക്. അതിൽ ബൈജു റഷ്യയിൽ വെച്ച് യാത്ര ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോവുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് ആളുകൾക്ക് ഒരുപാട് അവ്യക്തതകളുണ്ട്. ഞാനും ബൈജുവൊക്കെ ഇപ്പോൾ ഭയങ്കര ശത്രുക്കളായിരിക്കും എന്നൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്. അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ വെറുതെ, അപ്പോൾ ബൈജുവാണ് ഡ്രൈവ് ചെയ്യണം, അപ്പോൾ ഞാൻ വെറുതെ എൻ്റെ ക്യാമറയിൽ ഞാൻ ബൈജുവിനെ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഷൂട്ട് ചെയ്യണ കണ്ടപ്പോൾ ബൈജു പറഞ്ഞു, ഇതെന്താ നിൻ്റെ ചാനലിലേക്കാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ആലോചിച്ചില്ല, പക്ഷെ ചാനലിൽ ഇടാം, ഈ യാത്ര ഇത്തിരി സംഭവബഹുലമായൊരു യാത്രയാണല്ലോ. നമ്മൾ ആ യാത്ര ലണ്ടൻ യാത്രയ്ക്ക് ശേഷം വീണ്ടും ഒരുമിച്ച് ആദ്യമായിട്ട് ഒരു വാഹനത്തിൽ സ്വയം ഡ്രൈവ് ചെയ്ത് പോവല്ലേ എന്നാണ്. അപ്പോൾ അല്ല, നമ്മളതിന് ശേഷം പോയിട്ടുണ്ട്. കൊളുക്കുമലയിലേക്ക് ഞങ്ങളൊരു യാത്ര നടത്തിയിരുന്നു. പിന്നെ ഇരിട്ടിയിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ വീട് മാറ്റത്തിന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇതുപോലെ ബൈജുവിൻ്റെ അന്നത്തെ ഒരു കാറിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ അതുവരെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന സംസാരം കണ്ടിന്യൂ ചെയ്തു. ആ കണ്ടിന്യൂ ചെയ്ത സംസാരം മുഴുവൻ ഷൂട്ട് ചെയ്തു. പക്ഷേ ഇത് പ്രീ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചുള്ള ഷോട്ടൊന്നുമില്ല. ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ബൈജു മാത്രം, ബൈജു ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ മാത്രം, ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ബൈജു ഷൂട്ട് ചെയ്യും. അങ്ങനെ കുറേയേറെ നേരം സംസാരിച്ചു. ആ സംസാരിച്ച വിഷയങ്ങൾ രസകരമായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും താല്പര്യം ഉണ്ടാവും എന്നുള്ള പേരിലാണ് അപ്പം ഇതൊരു എപ്പിസോഡാക്കിയേക്കാമെന്ന് കരുതിയത്. ഏതായാലും ബൈജു എൻ നായരോടൊപ്പം Lal Jose.
Hello mister Lal Jose,
പറയൂ.
എന്നെ ഡ്രൈവറാക്കി കുറേ നേരമായി കേട്ടോ. നിങ്ങൾ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നു. ഞാനാ വീഡിയോ എടുക്കണ്ട ശരിക്കും.
ലണ്ടൻ യാത്രയ്ക്ക് ശേഷം ഇങ്ങനെ ഒരുമിച്ചൊരു ഡ്രൈവ് ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട് നമ്മൾ ആ നമ്മൾ അതിന് ശേഷം ഒരു ഗംഭീര യാത്ര പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്, ശരിയാ, പോയിട്ടുണ്ട്.
കൊളുക്കുമല.
കൊളുക്കുമല.
ആ കൊളുക്കുമലയിലേക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് തന്നെ മുകളിൽ വരെ എത്തി.
അതെ.
പക്ഷെ ഇപ്പം അത് അനുവദിക്കുന്നില്ല.
ആ ആ
ഇപ്പം അവിടുത്തെ ജീപ്പിൽ തന്നെ പോകണം. അതിനുശേഷം ലോങ് ട്രിപ്പ് നമ്മൾ അല്ല ലാലു അല്ലാതെ ഓടിച്ചൊന്നും പോയില്ലല്ലോ.
ഞാൻ യു എസിൽ പോയി.
ആ
യു എസിലൊരു അഞ്ച് സ്റ്റേറ്റുകളിൽ കൂടെയുള്ള ഒരു യാത്ര.
ആ
അത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെയായിരുന്നു.
ആ ആ ആ ആ ഞാനതുപോലെ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് ഓടിച്ചു.
ആ
ആ ഒരു ഒരു വർഷം മുമ്പ്. അത് കിടിലൻ ഡ്രൈവായിരുന്നു. സാന്റിയാഗോയിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ എൻട്രി ചെയ്തു മെക്സിക്കോയിൽ.
അമേരിക്കയിലെ സാന്റിയാഗോ.
അതെ, അമേരിക്കയിൽ സാന്റിയാഗോയിൽ.
നമ്മൾ ചിലിയിലെ സാന്റിയാഗോയിൽ പോയിരുന്നു.
ആ ആ അതല്ല, അമേരിക്കയിലെ.
jimny എങ്ങനെയുണ്ട്? ആ
ലാലു ഇപ്പം ഇവിടം വരെ യാത്രയായിട്ട് എന്ത് തോന്നുന്നു?
അല്ല, എനിക്ക് ഞാൻ വളരെ കംഫർട്ടബിൾ ആയി തോന്നുന്നു.
അല്ലേ,
ഇതിൻ്റെ കോമ്പറ്റേറ്റൻസ് ആയിട്ടുള്ള മറ്റു വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ യാത്രാസുഖം കൂടുതൽ ഇതിനാണ്.
നല്ല സസ്പെൻഷനാണ്.
ആ ഒരു ഒരു സ്ട്രെയിനും ഇല്ലാത്ത
ഇല്ല, ആ jimny ആകെ ഒരു പോരായ്മ, രണ്ട് പോരായ്മയാണ്. ഒന്ന്, സിറ്റിയിൽ ഇതിന് ഇത് കുറവാണ്, മൈലേജ് കുറവാണ്.
മൈലേജ്.
രണ്ട്, ഇത് ഫോർ വീൽ ഡ്രൈവ് വണ്ടി ആയതുകൊണ്ട് ഇതിന് ടേണിംഗ് റേഡിയസ് കൂടുതലാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ചെറിയ വണ്ടിയാണല്ലോ എന്ന് വെച്ചിട്ട് ചെറിയ വട്ടത്തിലിട്ട് തിരിച്ചെടുക്കാമെന്ന് വിചാരിക്കരുത്.
ആ
തറവാടി ആ കാര്യത്തിൽ വലിയ വട്ടം വേണം. അപ്പോൾ ഇനി എടുക്കുന്ന എസ് യു വി ആയിരിക്കുമോ അതോ സെഡാനിലേക്ക് തന്നെ തിരിച്ചു പോകുമോ? പണ്ട് കൊറോള ആയിരുന്നല്ലോ.
ആ ഞാൻ വിചാരിക്കുന്നത് ഫൈവ് ഡോർ, താറിൻ്റെ ഫൈവ് ഡോർ.
ആ ആ അത് ശരി, അങ്ങനെ വിചാരമൊക്കെ ഉണ്ട്.
ആ അതൊരു ഇങ്ങനെ ഒരു പ്ലാൻ.
ആ
അതിനെക്കുറിച്ചൊക്കെ നല്ല നല്ല റിവ്യൂസ് കേൾക്കുന്നു.
ആ ഈ ഇലക്ട്രിക് കാറിൽ താല്പര്യമുണ്ടോ?
അല്ല, എൻ്റെ ഒരു കൊതി ഇത് എടുക്കാനാണ്. നമ്മുടെ ബൈജു മേടിച്ചില്ലേ?
I X G comet.
ആ എം ജി കോമറ്റ്.
ആ എം ജി കോമറ്റ്, അത് സിറ്റിക്ക് പറ്റുന്ന വണ്ടിയാണ്.
ആ ആ അപ്പൊ പക്ഷെ അതിനോടൊരു കൊതിയുണ്ട് എനിക്ക്.
ആ
പണ്ട് ഈ യൂറോപ്പിലൊക്കെ പോകുമ്പോൾ നമ്മള് ബെൻസിൻ്റെ ഒരു വണ്ടിയില്ലേ, സ്മാ സ്മാർട്ട്.
ആ സ്മാർട്ട് സ്മാർട്ട്.
ആ ആ വണ്ടി കാണുമ്പോൾ അന്ന് തോന്നിയിട്ടുള്ളൊരു കൊതിയാണ്.
ആ ആ
അപ്പൊ ഏതാണ്ട് അതുപോലത്തെ ഒരു വണ്ടി ആയതുകൊണ്ട്
അതെ അതെ. ലാലുവിന് പിന്നെ കൊതി തോന്നിയൊരു വണ്ടിയാണ് റഷ്യയിലെ ലാഡ.
ലാഡ. അതെ
അന്ന് നമ്മുടെ ലണ്ടൻ യാത്രയിൽ ലാഡ കാണുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഒരെണ്ണം ഇന്ത്യയിലത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് കുറേ അന്വേഷണം നടത്തിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ
അന്ന് അവിടെ പരിചയപ്പെട്ട ദത്തൻ സാറൊക്കെ നമുക്ക് വലിയ ഓഫറൊക്കെ തന്നതാണ്, പക്ഷെ നടന്നില്ല.
അതെ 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 എംബസി വഴി ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞതാണ്.
പറഞ്ഞു. അതെ
അത് ഈ ചെറിയ വണ്ടിയിൽ ഫോർ വീൽ ഡ്രൈവ് ഒക്കെ ഉള്ള ഒരു ഗംഭീര സാധനമായിരുന്നു.
സാധനമാണ്. അതെ, അതിൻ്റെ ഒരു റസ്റ്റിക് ലുക്കാണ് നമുക്ക്.
അതെ അതെ. പക്ഷെ ഇപ്പൊ അവരുടെ വണ്ടികളൊക്കെ വളരെ മോഡേണായി.
അതെ അല്ലേ.
ആ അത് റഷ്യ മറ്റേ ഉക്രൈനെ ആക്രമിച്ചു കഴിഞ്ഞപ്പം ഇപ്പൊ Toyota, B M W, Benz എല്ലാം പ്ലാന്റുകൾ അവസാനിപ്പിച്ച് പോയി റഷ്യയിൽ നിന്ന്.
ആ ആ
ഇപ്പൊ അതുകൊണ്ട് അവര് സ്വന്തമായിട്ട് കുറെ പുതിയ ബ്രാൻഡുകളൊക്കെ സ്വയം പര്യാപ്തരായിക്കൊണ്ടിരിക്കുക.
ഇറക്കാണ്.
അങ്ങനെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഇപ്പോൾ അവർ അവിടെ പ്രൊഡ്യൂസ് ചെയ്തു.
ആ
അതിനകത്ത് ugliest car in the world എന്നാണ് ഓട്ടോമൊബൈൽ മാഗസിൻസ് ഒക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നത്, അഗ്ലിയസ്റ്റ് കാർ എന്ന്.
ആ അല്ല, എനിക്കവിടെ റഷ്യൻസ് അങ്ങനെ ഈ ലുക്കില് വലിയ വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്.
ആ ശരിയാ,
അവർക്ക് ലുക്ക് പ്രശ്നമില്ല, പെർഫോമൻസ് നന്നാവണമെന്നേ ഉള്ളൂ.
അതെ
അതൊരു ലാഡ കണ്ടാലും അറിയാലോ, ലാഡ ഒരു പെട്ടി.
അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നത് എന്താ ഈ കർക്കശ നമ്മൾ ഞാൻ പണ്ട പുസ്തകത്തിൽ എഴുതിയ പോലെ കർക്കശക്കാരനായ ഒരു കാർന്നവരുടെ മുഖമാണ് അവിടുത്തെ പല വണ്ടികൾക്കും അല്ലേ?
അതെ
അപ്പൊ അങ്ങനെ ലാലു jimny പരീക്ഷിക്കുകയാണല്ലേ?
അതെ.
എങ്ങനെയുണ്ട്
ആദ്യമായിട്ട് ആദ്യമായിട്ടാ jimny ഓടിക്കണത്.
കാണിക്കുന്നത്?
അതെ.
താർ ഓടിച്ചിട്ടുണ്ടോ?
താർ ഓടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉം.
ആ
താറിന് ഒരു ഇപ്പൊ പണ്ട് ഇപ്പൊ ബുള്ളറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഒരു ഹെവി സ്ട്രോങ് ഫീലിംഗ് ആണ്.
ആ ആ അതെ
ഇത് വളരെ ടെൻഡറായിട്ട് തോന്നും നമുക്ക്, ഇതിന്റെ ബോഡിയും ഒക്കെ അങ്ങനെ തോന്നും.
അതെ
പക്ഷെ ഏഹ്, ഈ ജപ്പാനീസ് ജാപ്പനീസ് കാറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ഒരു ഏഹ്, അത് ഉപയോഗിക്കാനുള്ള ഒരു സുഖമാണ്.
അതെ അതെ
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെവി സാധനങ്ങൾ ഓടിക്കാൻ ഇഷ്ടം തോന്നില്ലേ?
ആ അതെ. ഉപയോഗിക്കാനുള്ള സുഖം മാത്രമല്ലെന്നേ, ഇതിൻ്റെ നമ്മൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ച് സ്പെയർ പാർട്സ് കോസ്റ്റ് വളരെ കുറവ്, മെയിൻ്റനൻസ് കോസ്റ്റ് കുറവ്, റീസെയിൽ വാല്യൂ കൂടുതൽ, പിന്നെ കുറച്ച് സേഫ്റ്റി ഒരു ഇതൊക്കെ ഒരു പ്രശ്നം തോന്നും.
ഉം. ആ. ആ ആ ആ. ഇതിന്റെ ഈ ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുന്നത്, പിന്നെ ഇത് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പം, പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അതാണ് അതിൽ കയറി നിൽക്കുന്നത്.
ആ അതെ അതെ.
എൻ്റെ നാട്ടിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ.
ആ ലാല് ജനിച്ചത് ഇവിടെയാണല്ലേ?
അതെ, ഞാൻ ജനിച്ചത് ഇവിടെ വലപ്പാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ്. എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും വീട് ഇവിടെയാണ്.
ആ ശരി. ആ ഈ ശരിക്കും പറഞ്ഞാൽ ഈ വഴിയിൽ അടുത്തടുത്തായിട്ട് കുറേ സിനിമയിലെ പിന്നെ മഹാരഥന്മാരുള്ള സ്ഥലങ്ങളാണല്ലോ അല്ലേ?
ആ, ഇത് ഈ തീരദേശ ഉം, റോഡ് മണപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകത കലാകാരന്മാരുടെ ഒരു സ്ഥലമാണ്.
ഉം.
നമ്മളെ കൂട്ടണ്ട, പക്ഷെ കമൽ സാറ്, കൊടുങ്ങല്ലൂർ കമൽ സാറ്, ഏഹ്, ഇവിടെ മൊയ്തു പടിയത്ത്, വലപ്പാട് മൊയ്തു പടിയത്ത്, അദ്ദേഹത്തിന്റെ മകൻ സിദ്ദിഖ് ഷമീർ, അദ്ദേഹം ഡയറക്ടറാണ്.
ആ ആ ആ ആ ആ ആ ആ ഇഷ്ടമാണ് പക്ഷേ അങ്ങനെ സിനിമയൊക്കെ ആ ഇഷ്ടമാണ് പറയട്ടെ.
ആ, ഇഷ്ടമാണ് നൂറ് വട്ടം. ആ ആ, പിന്നെ രാമു കാര്യാട്ട്, അങ്ങനെ ആ, കുഞ്ഞുണ്ണി മാഷ്, കുഞ്ഞുണ്ണി മാഷ് ഇവിടെ വലപ്പാടാണ്.
ആ അതെ. ആ കുഞ്ഞുണ്ണി മാഷ്. അതെ, കെ എ കൊടുങ്ങല്ലൂര്.
കെ എ കൊടുങ്ങല്ലൂർ, മാ- വിജയൻ മാഷ്.
ആ വിജയ മാഷ്. ആ അമ്മമാരാട്ടോ പറഞ്ഞു വരുമ്പം.
ആ ഭയങ്കര ആ, വി ടി നന്ദകുമാർ,
അതെ. ഓ ആ ആ ദുർഗാ.
ബഹദൂർക്ക, ആ എസ് സി രാധാകൃഷ്ണനൊക്കെ ഈ വഴിയിലാണ് ചമ്രവട്ടം.
ആ, ചമ്രവട്ടം ചമ്രവട്ടം.
ആ അപ്പൊ
അതെ. ഈ പ്രദേശത്ത് ലാലുവിൻ്റെ ഏതെങ്കിലും സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഈ ഭാഗത്ത് ഷൂട്ട് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
മറ്റേ ചാന്തുപൊട്ടിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ലൊക്കേഷൻ നോക്കിയിരുന്നു, ഇവിടുത്തെ കടപ്പുറങ്ങൾ. ഇവിടെ ചെമ്മീനൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്.
ആ ആ ആ അതെ അതെ. ആ
അപ്പൊ രാമുകാരിയേട്ടൻ്റെ അസോസിയേറ്റ് ആയിരുന്ന എ സി സാബു എന്ന് പറഞ്ഞ ഒരു അക്കാലത്തെ പ്രസിദ്ധനായിട്ടുള്ളൊരു associate director A C Sabu, അദ്ദേഹം മലപ്പാട്ടുകാരനായിരുന്നു.
ഓ ആ ആ
അപ്പൊ എൻ്റെ അപ്പച്ചനൊക്കെ ചെറുപ്പകാലത്ത് ചെമ്മീൻ്റെ ഷൂട്ടിങ് കാണാൻ പോയ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി.
ഞാ ഞാനൊക്കെ ജനിക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് മറ്റാണ് ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ട്.
ആ ആ ആ ആ ആ
അപ്പൊ ആ സമയത്ത് ഇവിടെ വന്നിരുന്ന ഷൂട്ടിങ്ങിൻ്റെ ആൾക്കാരും വാഹനങ്ങളും ഷീലാമ്മയും സത്യം മാഷെ കണ്ടതും ഒക്കെ മധുസാറിനെ കണ്ടതൊക്കെ പറയും.
ഉം, ഉം, ഉം. അന്ന് ശരിക്കും പറഞ്ഞാൽ സിനിമ ഔട്ട്ഡോറിലേക്ക് ഇറങ്ങി വരുന്നൊരു സമയമാണ് അല്ലേ?
സമയമാണ്. അതെ അതെ.
ഈ ബഹദൂർക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ബഹദൂർക്കയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു ഒരു സിനിമ, നമ്മുടെ കമൽ സാറിന്റെ തൂവൽ സ്പർശം എന്ന് പറഞ്ഞ അതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ടോ? ആണോ? ആണോ? ആ ആ
അതിൽ ബഹദൂർക്കുണ്ട്. പിന്നെ ജോക്കർ എന്ന് പറഞ്ഞ സിനിമയുടെ ലോഹിയേട്ടൻ്റെ പടത്തിന്റെ ഷൂട്ടിങ് ഷൊർണൂർ ഒറ്റപ്പാലത്തായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അതിന് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ പുള്ളി താമസിക്കുന്ന കാലത്ത് ഞാൻ ആ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ട്.
ആണോ? ഞാൻ ഈ അടുത്ത കാലത്ത് ഷീലയുടെ ആത്മകഥയുണ്ട്, അത് വായിച്ചപ്പോൾ ഷീല പറയുന്നുണ്ട് ഇങ്ങനെ എന്ത് കേട്ടാലും എടുത്തു ചാടും, ഏഹ് ഒരു പാവമായിരുന്നുണ്ട്, എന്നിട്ട് എല്ലാവരെയും സഹായിക്കും, പക്ഷെ അവസാനം മൊത്തത്തിൽ നഷ്ടം വന്ന് തീരുള്ളൂ എന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ ഒരു കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ബഹദൂർക്ക ഒരു ഭയങ്കര നല്ല മനുഷ്യനാണ്.
ആ
കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർക്കാരൻ എന്ന് പറഞ്ഞാൽ ആ ആൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെന്നൈയിൽ ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു.
ഓ ഓ അത് ശരി.
ഇതാണ് വലപ്പാട്.
ആ
വലപ്പാടിലേക്ക് കയറുകയാണ്. ഇത് കോതകുളം എന്ന് പറയും.
ഓ
ഇവിടുത്തെ ഒരു പ്രസിദ്ധമായ കുളമാണ്.
കുളം. ഉം, ഉം.
ഈ വഴിയാണ് അമ്മയുടെ വീട്ടിലേക്ക്. ഈ ആല് ആലിന്റെ സൈഡിൽ കൂടെ ലെഫ്റ്റിലോട്ട് പോകണത്.
ആ ആ ഈ വഴി. ആ
ഇതാണ് അമ്മ വീട്. നമ്മുടെ കുട്ടിക്കാലം മുഴുവൻ ഇവിടെയായിരുന്നു.
ആ
ഇതാണ് മണപ്പുറത്തിന്റെ ബിൽഡിങ്ങുകളാണ് മൊത്തം ഇവിടെ.
ആ അത് മൊത്തം. അതെ. ഇവിടെ വൈകുന്നേരമൊക്കെ ഈ മണപ്പുറത്തിന്റെ ഓഫീസുകൾ വിട്ട് ആൾക്കാർ ഇറങ്ങി പോകുന്ന കാണാം, നൂറുകണക്കിന് ആൾക്കാർ പോകുന്നത്.
ഇവിടെ ഒരു കള്ള് ഷാപ്പായിരുന്നു പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ.
ആണോ?
ആ അപ്പൊ ആ കള്ള് ഷാപ്പില് അപ്പൂപ്പൻ പറമ്പ് നനയ്ക്കാൻ സഹായിച്ചാല് പൈസ തരും, അമ്പത് പൈസ ഒക്കെ തരും.
ആ ആ
അപ്പൊ അവിടുത്തെ കടലക്കറി ഭയങ്കര ടേസ്റ്റാണ്.
ആ
അപ്പൊ നമ്മള് കള്ള് ഷാപ്പിൽ പോയിട്ട് കടലക്കറി പാത്രത്തിൽ മേടിച്ചിട്ട് പുറത്തിറങ്ങും.
ആ അല്ല, അതിന് കുഴപ്പമില്ല. വീട്ടിലങ്ങനെ ഷാപ്പിൽ ചെന്ന് വാങ്ങിക്കുന്നതിനൊന്നും.
ഇവിടെയൊക്കെ നമ്മളുടെ ഇത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഉദയ എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഇതുണ്ടായിരുന്നു.
ഉം. ആ
ഇത് എൻ്റെ തറവാടാണ് അപ്പുറത്ത് കാണുന്നത് ആ വെള്ള.
ഓ അത് ശരി.
ആ ഇത് കുരിശുപള്ളി എന്ന് പറയുന്ന സ്റ്റോപ്പാണ്.
ആ ഓ
ഈ ഉദയ എന്ന് പറയുന്ന സൗണ്ടിന്റെ മൈക്ക് സെറ്റിന്റെ കടയാണ്.
ആ
അവിടെ വൈകുന്നേരങ്ങളിൽ നാല് മണി കഴിഞ്ഞാൽ സ്കൂള് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പാട്ട് വയ്ക്കും. ആറ് മണി ആറര വരെ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള ടൈമിൽ ഇത് വയ്ക്കും.
അത് ശരി. ആ അത് ശരി.
അത് അങ്ങനെയാണ് നമ്മൾ ആ കാലത്ത് ചലച്ചിത്രഗാനങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്.
ഇവിടുത്തെ തിയേറ്റർ ഏതായിരുന്നു ആ കാലത്ത്?
കൈലാസ് കൈലാസ് അത് ഈ ഈ ഭാഗത്തായിരുന്നു.
ആ
ഈ കൈലാസ് തിയേറ്ററിലേക്കാണ് അപ്പപ്പൻ്റെ കിട്ടുന്ന പറമ്പ് നനച്ചാൽ കിട്ടുന്ന പൈസയും കൊണ്ട് വരിക.
ആ
അവിടെ അമ്പത് പൈസയായിരുന്നു തറ ടിക്കറ്റ്.
ആ ആ
അപ്പം ആ തറ ടിക്കറ്റിൽ വന്നിട്ട് ഇവിടെ ഒരുപാട് തമിഴ് സിനിമകളും ഒക്കെ ലാസ്റ്റ് റൺ പടങ്ങളല്ലേ വരിക.
ഉം, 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 ഉം.
ഇവിടെയായിരുന്നു കൈലാസ് തിയേറ്റർ. ഇപ്പം അവിടെ വേറെന്തോ ആ ഒക്കെ പൊളിച്ചു.
ഓ, അതൊക്കെ പൊളിച്ചു. ആ
കൈലാസ് തിയേറ്ററിലാണ് ഞങ്ങൾ ശിവന്തമൺ എന്നൊക്കെ പറഞ്ഞ പഴയ സിനിമകൾ കണ്ടിട്ട്.
ആ ആ ആ
അപ്പം ശിവന്തമൺ എന്ന് പറയുന്നതിൻ്റെ അർത്ഥമൊന്നും നമുക്കറിയില്ല. പിന്നീടാണ് പിൽക്കാലത്ത് നമ്മൾ ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് തമിഴ് തിരിച്ച് കേട്ടാൽ മനസ്സിലാവാൻ തുടങ്ങിയ സമയത്താണ് ചുവന്ന മണ്ണെന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാവുന്നത്.
ആ ആ ശരി.
ശിവന്ത മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ ശിവൻ്റെ എന്തോ പരിപാടിയാണെന്നാണ് വിചാരിച്ചത്.
ആ ഇപ്പൊ അടുത്ത കാലത്ത് കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതാ? ഏത് ഭാഷയിലെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അടുത്ത കാലത്ത് എനിക്ക് പ്രേമലു ഇഷ്ടമായി, മഞ്ഞുമ്മൽ ബോയ്സ് ഇഷ്ടമായി.
ആ ആ
ഞാനൊരു ഓർഡിനറി പ്രേക്ഷകനാണ്.
അല്ല, ഈ അതെനിക്ക് അതെനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്.
നമുക്ക്
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമയുടെ കഥയുമായിട്ട് ഒരു സംവിധായകൻ ഒരു പ്രൊഡ്യൂസറെ സമീപിക്കുന്നു. എങ്ങനെ ഒരു പ്രൊഡ്യൂസർ കൺവിൻസ്ഡ് ആവും? കാരണം വെച്ചാൽ എടുത്ത് ഗംഭീരമാക്കി, പക്ഷെ ഈ കഥ എന്ന് പറഞ്ഞ ഒന്നുമില്ലല്ലോ. അപ്പൊ എങ്ങനെയാ ഈ പ്രൊഡ്യൂസർമാർക്ക് ഇത് മനസ്സിലാകുന്നത്, ഇവരെടുത്ത് നന്നാക്കിക്കോളും എന്നൊരു?
അത് ഒന്ന് ആ സംവിധായകനിലുള്ള വിശ്വാസം. അയാൾ അതിനു മുമ്പ് ചെയ്ത പടങ്ങളൊക്കെ നല്ലതായിരുന്നു.
ആ
പിന്നെ ഗിരീഷ് ഏടി എന്ന് പറയുന്ന സംവിധായകൻ അതിനു മുമ്പ് ചെയ്ത തണ്ണീർമത്തൻ ദിനങ്ങള്, സൂപ്പർ ശരണ്യ, അപ്പൊ ആ രണ്ട് സിനിമകൾ കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പാറ്റേൺ
ആ ആ ഉം. മ- ശരി.
എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ ആ പാറ്റേണിലുള്ളൊരു സിനിമയാണ് പ്രേമലു.
ആ ആ
അപ്പൊ അതിൽ വിശ്വാസമുണ്ട്. പിന്നെ അത് പ്രൊഡ്യൂസ് ചെയ്തത് ശ്യാം പുഷ്കരനും
ആ
ദിലീഷ് പോത്തനാണ്. അവര് മഹാമിടുക്കന്മാരല്ലേ.
<laughs>
അവര് മാറിയ സിനിമകളൊക്കെ എഴുതുകയും സംവിധാനം ചെയ്ത ആൾക്കാരാണ്.
അതെ.
അവർക്കത് സ്മെല്ല് ചെയ്യാൻ പറ്റും, ഇതിലൊരു പൊട്ടൻഷ്യലുള്ള സബ്ജക്റ്റ് ആണെന്നുള്ള അവർക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റും.
ആ ആ ആ
പിന്നെ പുതിയ കാലഘട്ടത്തിന്റെ ടേസ്റ്റിലുള്ളൊരു സിനിമകൾ ചെയ്യുന്ന ആളാണ് ഡയറക്ടർ.
ആ ആ ആ. ഉം, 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 ഉം. അപ്പൊ ഇപ്പം ലാലുവിനെ പോലെയൊക്കെയുള്ള സിനിമ ചെയ്തു വന്നവരൊരു കൃത്യമായ ഒരു കഥ മിക്കവാറും ഉണ്ടാകാറുണ്ടല്ലോ.
അതെ,
അപ്പൊ ഇനി വരാൻ പോകുന്ന ലാലുവിന്റെ സിനിമകൾ അങ്ങനെ കഥ ഒന്നുമില്ലാതെ ഈ തരത്തിലുള്ള സംഭവങ്ങൾ എടുത്തൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ടോ?
അല്ല അത് പറയാൻ പറ്റില്ല, ഡിപ്പെൻസ് നമുക്ക് കിട്ടുന്ന വിഷയം അനുസരിച്ച്.
ഉം.
പക്ഷെ ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന സിനിമ ഒരു നോവലിന്റെ ഫിലിം അഡാപ്റ്റേഷനാണ്.
ആ
അപ്പം അത് ഒരു മുഴുവൻ തേങ്ങ തന്നെയാണ്.
<laughs> ആ ഇനി അത് ചോദിക്കട്ടെ, ഈ മാറിയ സാഹചര്യത്തിൽ സിനിമ ചെയ്യാൻ ഒരു പേടി തോന്നുന്നുണ്ടോ? അതായത് എന്താണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെന്നുള്ളത് ഒരു സംശയമുണ്ടോ നിങ്ങളെപ്പോലുള്ള ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള സംവിധായകർക്ക്?
അങ്ങനെ അങ്ങനെ ഒരു പേടിയില്ല, അങ്ങനെ ഒരു പേടിയുടെ കാര്യമില്ല.
ഇല്ല. ആ
കാരണം ഞാൻ എല്ലാ കാലത്തും എനിക്കിഷ്ടമുള്ള സിനിമകൾ, എനിക്കിഷ്ടമുള്ള കഥകൾ, എനിക്കത് ചെയ്യാൻ ആഗ്രഹം തോന്നുന്ന കഥകളാണ് ഞാൻ സിനിമയാക്കിയിട്ടുള്ളത്.
ആ
അത് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
അല്ലാതെ ഇപ്പോൾ ആളുകളുടെ ഇഷ്ടങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഉം, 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 ഉം.
അതെപ്പോഴാ മാറണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഭാഗ്യവുമായി കണക്റ്റഡ് ആണ് നമ്മൾ ചെയ്യുന്ന ഒരു കഥ.
ആ, ആ.
ഇപ്പൊ ഡയമണ്ട് നെക്ലസ് എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ ഇപ്പൊ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ സിനിമകളുടെ പാറ്റേണിലുള്ള ഒരു സിനിമയായിരുന്നു.
സത്യം. മാറ്റാ. അതെ അതെ, ശരിയാണ് ശരിയാണ്.
അതിൽ ഈ പറഞ്ഞ മാതിരി ഒരു മുഴുവൻ തേങ്ങ കഥയൊന്നുമില്ല.
ഇല്ല, അത് ശരിയാ, സത്യം അത്.
അപ്പൊ ആ രീതിയിലുള്ള സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം,
അത് നമ്മളെ നമ്മളെ അടുത്തേക്ക് എത്തുന്ന കഥകൾ വളരെ അത് നമ്മളുടെ ഭാഗ്യവുമായിട്ടും കൂടി കണക്റ്റഡ് ആണ്.
ഉം, ഉം.
കറക്റ്റ് സമയത്ത് കറക്റ്റ് കൃത്യം വിഷയങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്താം, നമ്മുടെ അടുത്ത് എത്തുന്നതിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ പിന്നെ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എന്നെ തേടി വന്നതാണ്.
ആ, ശരിയാ. ആ,
ഈവൻ സിനിമ പോലും യാദൃശ്ചികമായി എന്നെ തേടി വന്നതാണ്.
ആ, ആ.
അപ്പോൾ ഓരോ സമയത്ത് സംഭവിക്കേണ്ടത് സംഭവിക്കും. നമ്മൾ കാത്തിരിക്കുക, നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
ഉം, ഉം.
ഇപ്പോൾ വളരെ അത്ഭുതകരമായിട്ട് വളരെ യാദൃശ്ചികമായിട്ട് ഫഹദിനെ കണ്ടുമുട്ടിയപ്പോൾ അടുത്ത സിനിമയുടെ പരിപാടി എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങ ഇങ്ങനെ ഒരു പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ കഥ എന്നൊക്കെ ചോദിച്ചിട്ട് അവസാനം ഫഹദ് ഈ സിനിമ എൻ്റെ ഈ സിനിമയിൽ ഒരു റോള് ചെയ്യാമെന്ന് ഇങ്ങോട്ട് സമ്മതിച്ചു.
ഉം, ഉം. ആ, ആ.
ഫഹദിൻ്റെ ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ വലിയ ഡയറക്ടേഴ്സ് ക്യൂ നിൽക്കുന്ന കാലത്ത് ഒരു കഥ പറയാൻ തമിഴിലെയും തെലുങ്കിലെയും കന്നഡയിലെയും ഡയറക്ടേഴ്സ് ക്യൂ നിൽക്കുന്ന കാലത്ത് ഇപ്പം അയാൾക്ക് എന്നെ എനിക്ക് ഇങ്ങോട്ട് ഒരു ഡേറ്റ് തരേണ്ട യാതൊരു ബാധ്യതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ. ഉം, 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 ഉം.
പക്ഷെ അത് ചില ആളുകൾ അങ്ങനെ ചില ജസ്റ്റേഴ്സ് കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
ആ, അതെ.
ആ അവര്
അതുപോലെ തന്നെ ലാലിന്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ആളാണ് ശ്രീനിവാസൻ.
അതെ
അദ്ദേഹത്തിനെ കണ്ടോ ഈ അടുത്ത കാലത്തൊക്കെ? കണ്ടിരുന്നോ?
ഉവ്വ് ഉവ്വ് ഞാൻ ഞാൻ ശ്രീനേട്ടൻ്റെ അടുത്ത് പോയിരുന്നു.
കണ്ടോ?
ശ്രീനേട്ടൻ്റെ അടുത്ത് പോയി ചില കഥകളൊക്കെ സംസാരിക്കുകയും ആ അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെയാണ്.
ആ, ആണല്ലേ? പഴയ സർക്കാർ ഒക്കെ തന്നെ അതെവിടെയൊക്കെ തന്നെ ഉണ്ടോ?
ഇപ്പൊ ഈ ആള് കുറെ കൂടി ഉഷാറായി.
സാറേ.
ആ ഇടക്കാലത്ത് ഇത്തിരി വല്ലാണ്ട് വീക്കായിട്ട് സംസാരത്തിനൊക്കെ ഒരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇത്തവണ ഞാൻ ചെല്ലുമ്പോൾ നല്ല നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ഒക്കെ ചെയ്യും.
ആ ആ ആ. ശരിക്കും സിനിമയിൽ മിസ് ചെയ്യുന്ന ആരെയാ?
സിനിമയിൽ ഒരുപാട് പേരെ മിസ് ചെയ്യുന്നുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ,
ആ
ഇന്നസെന്റ് ചേട്ടൻ, മാമുക്ക,
ആ
ശ്രീനിയേട്ടൻ, ജഗതി,
ആ ആ.
ഒരു എന്തൊരു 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 തലമുറയായിരുന്നു.
ശരിയാ, പറഞ്ഞു വരുമ്പം തലമുറയായിരുന്നല്ലേ?
അതുപോലൊരു തലമുറ ഇനി ഈ നായകന്മാരല്ലാതെ തന്നെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സും ചെയ്യും, എന്നാൽ ഇടയ്ക്കൊക്കെ നായകന്മാരായിട്ട് നായകനായിട്ട് അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടായിരുന്നു.
ഉം, ഉം. ആ, അതെ, ശരിയാ.
അവര് ഒരു തലമുറ അങ്ങോട്ട്.
ഇല്ലാതായി. സുകുമാരി ചേച്ചി, ഉം, ഉം, മീന അല്ലേ?
സുകുമാരി ചേച്ചി, ലളിത ചേച്ചി.
ഓ, നമ്മളിത് കേരളത്തിൽ തന്നെയാണോ ലാലു ഓടിച്ചോണ്ടിരിക്കുന്നത്?
ആ, ഇത് കേരളമാണോ എന്ന് സംശയമുണ്ട്. നമ്മുടെ ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് അല്ലേ ഇത്?
അതെ,
എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഒരു ഫ്യൂച്ചർ എന്താണെന്നുള്ളത് നമ്മളിപ്പോ കണ്ടത് കഴിഞ്ഞ സ്ട്രെച്ചിൽ മനസ്സിലായി.
ഇപ്പൊ കഴിഞ്ഞ സ്ട്രെച്ചിൽ മനസ്സിലായി.
ഇത് എന്തൊരു വീതിയും എന്തൊരു പെർഫെക്റ്റ് റോഡാണ് വരാൻ പോകുന്നതെന്നുള്ളതാണ്.
ഓ അതെ, ശരിക്കും നല്ല ഹൈവേ വന്നു കഴിഞ്ഞാൽ നല്ല ട്രെയിനിങ് കൊടുക്കണം വണ്ടി ഓടിക്കുന്നവർക്ക്, അല്ലേ?
ആ ആ ആ
എങ്ങനെയാണ് how to use lane traffic എന്നുള്ളതിനൊരു നല്ല ട്രെയിനിങ്.
ഇത് ഒരു ട്രാക്കിൽ നിന്ന് മാറരുത്. ട്രാക്കിൽ നിന്ന് മാറിയാൽ ജീവൻ പോവും.
അതെ
കാരണം ഓരോ ട്രാക്ക് ഇതിൽ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് വൺ ട്വന്റി ഒക്കെ ട്രാക്ക് ഉണ്ടാവും.
അതെ
കാരണം അത്രയും അത്രയും ഗംഭീര റോഡല്ലേ.
അതെ.
നൂറ്റി ഇരുപതൊക്കെ പുല്ല് പോലെയാണ്.
ആ പിന്നെ
ഫറൂഖ് പാലാണ്. ഫറൂഖ് പാലത്തിലെ രാത്രി യാത്ര എൻ്റെ ആദ്യമായിട്ടാണ്. അതിങ്ങനെ ഡെക്കറേറ്റഡ് ആയിട്ട് ഇലുമിനേറ്റഡ് ആയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഒരു കാഴ്ചയാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, നല്ല രസമായിട്ടുണ്ട്.
കോഴിക്കോട്ടേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് എറണാകുളത്ത് നിന്ന് ഞങ്ങൾ പുറപ്പെട്ടത് രണ്ടരയ്ക്ക് പുറപ്പെട്ടിട്ട് എട്ട് പത്തായി, ഇതുവരെ എത്തിയിട്ടില്ല കോഴിക്കോട്.
രണ്ടരയ്ക്ക് എട്ട് പത്തായി.
ഇപ്പൊ ഫറൂഖ് പാലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നത്തെ റോഡിലെ തിരക്ക് അതിഭീകരമായിരുന്നു. ഇതാണ് ഞങ്ങൾ വന്ന ഞങ്ങളെ കോഴിക്കോട് എത്തിച്ച വണ്ടി, ബൈജു എൻ നായരുടെ jimny. ഇത് നാളത്തെ പരിപാടിക്ക് താമസിക്കുന്ന ഹോട്ടൽ താജ് ഗേറ്റ് വേ. ആ, ഇത് മിസ്റ്റർ baiju n nair.
വീണ്ടും മിസ്റ്റർ ബൈജു.
നീണ്ട ആറു മണിക്കൂർ യാത്ര കൊച്ചി ടു കാലിക്കറ്റ് കാലിക്കറ്റ്.